എല്ലാവരെയും തീർത്ഥാടനത്തിനായി ഉടമ്പടി എടുക്കാൻ, തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നതിന് വേണ്ടി കൃപാസനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും ഈ ഉടമ്പടി ധ്യാനം ഓൺലൈനിലിരുന്നു കൊണ്ട് വിവിധ ജില്ലകളിലും സംസ്ഥാനങ്ങളിലും ഓരോ രാജ്യങ്ങളിലിരുന്ന് ഈ ശുശ്രൂഷ ഭക്തിപൂർവ്വം കൂടുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈശോയുടെ തിരുസന്നിധാനത്തിൽ സമർപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇന്ന് മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൻ്റെ സംഘർഷനിർഭരമായ ജീവിതയാത്രയിലെ അവനെ കൂട്ടുപോകുന്ന ഒരു ദൈവം, അതാണ് ഉടമ്പടിയുടെ ദൈവം. നിങ്ങളുടെ സങ്കടയാത്രയിൽ, സംഘർഷയാത്രയിൽ തൻ്റെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾക്ക് കൂട്ടുപോകുന്ന ഒരു ദൈവം. ഇത് എക്കാലത്തും ഉണ്ടായിരുന്നു. സുവിശേഷത്തിൻ്റെ സത്യസന്ധമായ വാഗ്ദാനമാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ സംഘർഷാത്മകമായ യാത്രയിലെ സമാശ്വാസത്തിൻ്റെ കൂട്ടിയാത്ര നടത്തുന്ന ദൈവം, അത് ഏറ്റവും ഈ കാലത്ത് കൂടുതൽ ആൾക്കാർക്ക് അനുഭവേദ്യമാകണത് ഉടമ്പടിയിലൂടെയാണ്. കാര്യം ഉടമ്പടിയുടെ ആ സ്ട്രക്ചറിൽ തന്നെ, വാഗ്ദാനങ്ങൾ തന്നെ രണ്ട് തരത്തിലാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിവാക്കണത്. ഒന്ന്, ഞാൻ തന്നെ നിൻ്റെ കൂടെ വരും എന്ന് പറയുന്ന ഭാഗങ്ങളുണ്ട്. ഇപ്പം നമ്മൾ പുറപ്പാടിൻ്റെ ഇരുപത്തിമൂന്ന് രണ്ട് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ തന്നെ നിൻ്റെ കൂടെ വരും. പിന്നെ പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാല്, അവിടെയെല്ലാം ദൈവം തന്നെ നമ്മുടെ കൂടെ വരുന്നതാണ്. ഇത് നമ്മൾക്ക് തോന്നും ഇങ്ങനെ നമ്മളുടെ ഗുഡ് മോർണിംഗ് പറയണ പോലെ ഒരു ആശംസയാണെന്ന് തോന്നും. ആശംസകളിൽ നിന്ന് അനുഭവങ്ങളിലേക്കുള്ള ദൂരം എനിക്ക് തോന്നുന്നത് പ്രാർത്ഥനയുടെ ദൂരമല്ലത്, അത് പ്രവൃത്തിയുടെ ദൂരമാണ്.
നമ്മൾക്ക് I come with you wherever you go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിൻ്റെ കൂടെ വരും, നീ എവിടെ പോയാലും എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും ഇതൊരു ആശംസയാണെന്ന് തോന്നും. ദൈവം പറയണതൊരു ആശംസയല്ലല്ലോ. ദൈവം പറയണത് ഒരു അനുഭവത്തിൻ്റെ പെർസ്പെക്റ്റീവിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ ആശയ അല്ല ആശംസയെ അനുഭവമാക്കുന്നത് നമുക്ക് നമ്മൾ ഇത്രയും നാൾ നമ്മൾ ഉപയോഗിച്ചിരുന്ന മെഷീനറി പ്രെയറാണ്. പക്ഷെ ആശംസകളെ അനുഭവമാക്കാൻ പ്രെയറിന് എന്തുമാത്രം സാധിക്കും എന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഉടമ്പടിയിൽ പ്രാർത്ഥനയ്ക്ക് പകരം പ്രവൃത്തി വെച്ചിരിക്കുന്നത്. ഉടമ്പടിയുടെ പ്രഖ്യാപിതമായ ലക്ഷ്യങ്ങളിലൊന്ന്, വാഗ്ദാനങ്ങളിലൊന്ന് the presence of ഗോഡാണ്. അപ്പോൾ തോബിത്തിൻ്റെ പുസ്തകം വായിക്കുമ്പോഴേ പന്ത്രണ്ട് പതിമൂന്ന് എടുത്ത് തോബിത്ത് പന്ത്രണ്ട് പതിമൂന്ന് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. സ്തോത്രം.
തോബിത്ത് പന്ത്രണ്ട് പതിമൂന്ന്. ഭക്ഷണമേശയിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് മൃതദേഹം സംസ്കരിക്കാൻ മടിക്കാതിരുന്ന നിന്റെ സൽപ്രവൃത്തി എനിക്ക് അജ്ഞാതമായിരുന്നില്ല, ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നു.
സി, ഇതാണ് വിഷയം. ഒന്നിട്ട് വായിച്ചേ.
ഭക്ഷണമേശയിൽ നിന്ന്
ഏറ്റു പറയുക, ഭക്ഷണമേശയിൽ നിന്ന്
ഭക്ഷണമേശയിൽ നിന്ന്
എഴുന്നേറ്റ് ചെന്ന് മൃതദേഹം
എഴുന്നേറ്റ് ചെന്ന്
മൃതദേഹം
സംസ്കരിക്കാൻ മടിക്കാതിരുന്ന
സംസ്കരിക്കാൻ മടിക്കാതിരുന്ന
നിന്റെ സൽപ്രവൃത്തി എനിക്ക് അജ്ഞാതമായിരുന്നില്ല, ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നു.
നിന്റെ സൽപ്രവൃത്തി എനിക്ക് അജ്ഞാതമായിരുന്നില്ല, ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നു.
ഇത് ആഴമായ ഒരു സത്യമാണ്. എന്താ പറയണത്? ഭക്ഷണമേശയിൽ നിന്ന്, ആരാണ് ഭക്ഷണമേശയിൽ നിന്ന് എഴുന്നേറ്റ് പോയി മൃതശരീരം സംസ്കരിക്കാൻ പോയത്? തോബിത്ത. തോബിത്ത് ദൈവമേ എന്നും പറഞ്ഞ് ജീവിച്ച ഒരാളാണ്. ഈ ദൈവമേ എന്നും പറഞ്ഞ് ജീവിക്കുന്നതും നമ്മുടെ എന്തെങ്കിലും കാഷ്വാലിറ്റിക്ക് ദൈവത്തെ കക്ഷി ചേർക്കുന്നതും രണ്ടും രണ്ട് വിഷയമാണ്. ദൈവമേ എന്നും പറഞ്ഞ് ജീവിക്കുന്നതും നമ്മുടെ എന്തെങ്കിലും ഇൻസിഡൻറ്റ് വരുമ്പോൾ, ഇപ്പോൾ വണ്ടി തള്ളിയിട്ട് കയറണില്ല എന്നാൽ ഒരു കൈ ഒന്ന് തള്ളിക്കൊള്ളാൻ വേണ്ടി ദൈവത്തെ അവിടെ കക്ഷി ചേർക്കുകയും, വണ്ടി പാലം കടന്ന് കഴിയുമ്പോൾ അല്ലെങ്കിൽ ബമ്പ് കടന്ന് കഴിയുമ്പോൾ ഗുഡ് ബൈ പറഞ്ഞ് എന്നാൽ thanks എന്ന് പറഞ്ഞ് വിടുന്നതും പലപ്പോഴും അങ്ങനെ നമ്മൾ ചെയ്യണത്. ദൈവത്തോട് കാണിക്കുന്ന ഒരു സമീപന രീതി അതാണ്. നമുക്ക് എന്തെങ്കിലും ഇഷ്യൂ വന്ന് ഇഷ്യൂവിന് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ദൈവത്തെ കക്ഷി ചേർക്കുന്നു, ദൈവം അത് നിർവഹിക്കുന്നു, ഗുഡ് ബൈ പറയുന്നു. ക്ലിയർ? ഇത് റിലേഷൻസ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ ഈ റിലേഷനാണ് ഉള്ളതെങ്കിൽ നമുക്ക് അധികകാലം ഈ ലൈഫിൽ ദൈവത്തെ കക്ഷി ചേർക്കാൻ, ദൈവത്തെ വരാൻ എന്തുമാത്രം സാധിക്കുമെന്നറിയത്തില്ല. നമ്മളൊരു ഒരു പ്രഗ്മാറ്റിക്കാണ് ഈ കാര്യത്തിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഷയമുണ്ടായിരുന്നു, ആ വിഷയത്തിൽ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചു, ദൈവം നമ്മളെ സപ്പോർട്ട് ചെയ്തു, അത് കഴിയുമ്പോൾ ഗുഡ് ബൈ പറയും, അത് കഴിയുമ്പോൾ ഗുഡ് ബൈ പറയും. ഈ പക്ഷേ അതും ദൈവം അത് അങ്ങനെയല്ല ഉദ്ദേശിക്കണത്.
ദൈവം അതല്ല ഉദ്ദേശിക്കണത്. ഒരു ഇടയ്ക്കൊന്ന് ഗുഡ് ബൈ പറഞ്ഞിട്ട് ടാറ്റ പറഞ്ഞിട്ട് വിടുന്ന ഒരു ബന്ധമേ നിനക്ക് ദൈവമായിട്ടുണ്ടെങ്കിലേ നിനക്കിനി ഈ വണ്ടി പല സമയത്ത് ഇനിയും കട്ടറിൽ കയറാൻ സാധ്യതയുണ്ട്. അപ്പം നീ ഒന്ന് ഇൻട്രോസ്പെക്റ്റ് ചെയ്യണം. എൻ്റെ ബന്ധമെന്ന് പറയണത് ഒരു പ്രോബ്ലം സെൻറ്റേഡ് ആണോ, ഒരു പ്രോബ്ലം ഉണ്ടാക്കുന്ന ഇഷ്യൂ ബേസ്ഡ് ആണോ? പലപ്പോഴും വരുന്നൊരു വിഷയം, what is your spirituality? It is spirituality is issue based. അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നിൻ്റെ ആധ്യാത്മികത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും അതൊരു വിഷയവുമായി ബന്ധപ്പെട്ടതാണ്, വ്യക്തിയുമായി ബന്ധപ്പെട്ടതല്ല. ഇവിടെയാണ് പ്രോബ്ലം വരണത്. ഉടമ്പടി നിങ്ങളെ വ്യക്തിയുമായി, നിങ്ങളുടെ ആധ്യാത്മികതയെ വ്യക്തിയുമായി ബന്ധപ്പെട്ടതായിരിക്കും ആക്കും. നമ്മളുടെ സാധാരണഗതിയിൽ നമ്മുടെ ആധ്യാത്മികത വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. ഇതാണ് നമ്മുടെ ഒരു ദുരന്തമെന്ന് പറയുന്നത്. ഒരു വിഷയമുണ്ടായി, ആ വിഷയം ഇപ്പോൾ കോളേജ് അഡ്മിഷൻ്റെ കാലമാണ്, ഒരു വിഷയമായി അപ്പനും അമ്മയും മക്കളും എല്ലാം കൃപാസനത്തിലുണ്ട് ഇല്ലേ? അഡ്മിഷൻ കിട്ടിക്കഴിയുമ്പോൾ ഗുഡ് ബൈ, തീർന്നു. പിന്നെ നിങ്ങളായി, നിങ്ങളുടെ ജീവിതമായി. ഇനിയിപ്പോൾ കോളേജിൽ പോയ കൊച്ച് വേറെ ആരെങ്കിലും ലൈൻ അടിച്ചാൽ മാത്രമേ പിന്നെ അപ്പനും അമ്മയും പിന്നെയും കൃപാസനത്തിൽ വരത്തുള്ളൂ. അതാണ് പ്രശ്നം. അതുകൊണ്ട് സംരക്ഷണം കിട്ടണില്ല നിങ്ങൾക്ക്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? സംരക്ഷണം കിട്ടണില്ല. നിങ്ങൾ ഇടയ്ക്ക് വെച്ച് ഗുഡ് ബൈ പറഞ്ഞ് ദൈവത്തെ യാത്രയാക്കുന്നു. കാര്യം കണ്ടു കഴിയുമ്പോൾ ദൈവത്തെ ഗുഡ് ബൈ പറഞ്ഞ് യാത്രയാക്കുന്നു. അച്ഛൻ നിങ്ങളെ ആക്ഷേപിക്കുന്നുമല്ല, സങ്കടകരമായൊരു യാഥാർത്ഥ്യമാണ്. ഒന്ന് പ്രാർത്ഥിച്ച മക്കളെ, കർത്താവ് ദൈവമേ,
കർത്താവായ
ദൈവമേ, സത്യം പറഞ്ഞാല് പലപ്പോഴും അറിയാതെ ആവശ്യം കഴിയുമ്പോൾ നിന്നോട് യാത്ര പറഞ്ഞു പോരുകയും നിന്നെ ആശംസിച്ച് എന്റെ ജീവിതത്തിൽ നിന്ന്
സത്യം പറഞ്ഞാലേ പലപ്പോഴും അറിയാതെയാണ് ഒരാവശ്യം കഴിയുമ്പോൾ നിന്നോട് യാത്ര പറഞ്ഞ് പോരുകയോ നിന്നെ ആശംസിച്ച് എൻ്റെ ജീവിതത്തിൽ നിന്ന് യാത്ര ആക്കുകയോ ചെയ്യുന്നത്.
യാത്രയാക്കുകയും ചെയ്യുന്നത്.
പക്ഷെ കർത്താവേ, ഉടമ്പടി പ്രകാരം നിന്റെ വാഗ്ദാനമാണ് Wherever you go, നീ എവിടെ പോയാലും നിത്യത വരെ ഞാൻ നിന്റെ കൂടെ ഉണ്ടായി.
പക്ഷേ കർത്താവേ, ഉടമ്പടി പ്രകാരം നിന്റെ വാഗ്ദാനമാണ് Wherever you go, നീ എവിടെ പോയാലും നിത്യത വരെ ഞാൻ നിന്റെ കൂടെയുണ്ട്.
കർത്താവേ, എന്നോട് കൂടെ അന്ത്യം വരെ നിലനിൽക്കാനുള്ള നിന്റെ ആഗ്രഹത്തെ മാനിച്ചുകൊണ്ട് എന്നെ സംരക്ഷിക്കാനുള്ള നിന്റെ കരുതലിനെ തിരിച്ചറിയാതെ പോയ നിമിഷങ്ങളെ ഓർത്ത് ഞാൻ വിഷമിക്കുന്ന കർത്താവേ, ശേഷിച്ച കാലം മുഴുവൻ ശേഷിച്ച കാലം മുഴുവൻ നിന്നെ വേർപിരിയാതെ കൈയോട് കൈ ചേർത്തുകൊണ്ട് കൊണ്ടുപോകാൻ ഒരുമിച്ച് യാത്രയാകാൻ
കർത്താവേ, എന്നോട് കൂടെ അന്ത്യം വരെയും നിലനിൽക്കാനുള്ള നിന്റെ ആഗ്രഹത്തെ മാനിച്ചുകൊണ്ട് എന്നെ സംരക്ഷിക്കാനുള്ള നിന്റെ കരുതലിനെ തിരിച്ചറിയാതെ പോയ നിമിഷങ്ങളെ ഓർത്ത് ഞാൻ വിഷമിക്കുന്നു. കർത്താവേ, ശിക്ഷിച്ച കാലം മുഴുവൻ ശേഷിച്ച കാലം മുഴുവൻ നിന്നെ വേർപിരിയാതെ നിന്നോട് കൈ ചേർത്തുകൊണ്ട് കൊണ്ടുപോകാൻ ഒരുമിച്ച് യാത്രയാകുവാൻ
ഒരുമിച്ച്
ദൈവമേ, എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ,
ദൈവമേ,
പ്രത്യേക അഭിഷേകം നൽകണമേ, എന്നെ അനുഗ്രഹിക്കണമേ.
എന്നെ അനുഗ്രഹിക്കണമേ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 ഹല്ലേലൂയ.
യേശുവേ, ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങളെല്ലാവരും അങ്ങയോട് കൈപിടിച്ചുകൊണ്ട് നിന്നോട് കൂടെ യാത്ര ചെയ്യുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
കൂടെയുണ്ടെന്നരുൾ ചെയ്തവൻ, മാറാത്തവൻ വാക്കുമാറാത്തവൻ കൂടെയുണ്ടെന്നരുൾ ചെയ്തവൻ, മാറുകില്ല വാക്കുമാറുകില്ല ഒരു നാളിലും കൈവിടില്ല. മാറാത്തവൻ മാറാത്തവൻ വാക്കുമാറാത്തവൻ കൂടെയുണ്ടെന്നരുൾ ചെയ്തവൻ, മാറാത്തവൻ പാടാം. മാറാത്തവൻ വാക്കുമാറാത്തവൻ കൂടെയുണ്ടെന്നരുൾ ചെയ്തവൻ, മാറുകില്ല വാക്കുമാറുകില്ല ഒരു നാളിലും കൈവിടില്ല.